കൊല്ലൂർവിള എൽ പി ബി എസിൽ വായനാ ദിനാചരണം നടന്നു. കവിയും പ്രഭാഷകനുമായ വി കെ ഷാജി വായനാ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ പി സജിനാഥ് വായനാദിന സന്ദേശം നൽകി.
പ്രശസ്ത വാഗ്മിയും മുൻ സി ഡബ്ല്യു സി ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പി സജിനാഥ് വായനാദിന സന്ദേശം നൽകി.
നിങ്ങളുടെ അച്ഛനമ്മമാരോടൊപ്പം യാത്ര ചെയ്യുകയോ വീട്ടിലിരിക്കുകയോ ചെയ്യുമ്പോൾ, നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശന്ന് വലഞ്ഞ ഒരാൾ, ഒരു കുട്ടി നിങ്ങളുടെ അടുത്ത് വന്ന് കൈ നീട്ടുന്നു. അങ്ങനെ കൈ നീട്ടിയാൽ നിങ്ങൾ അവർക്ക് നിങ്ങളുടെ കയ്യിലെ ആഹാരം പങ്കിട്ട് കൊടുക്കുന്നു. അതിനിഷ്ടമുള്ളവർ മാത്രം ഒന്ന് ക- കൈ ഉയർത്തി എഴുന്നേറ്റ് നിൽക്കൂ, എഴുന്നേറ്റ് നിൽക്കൂ. അത്ര ആളുകൾ കൊടുക്കും, അല്ലേ?
മഞ്ജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രഥമാധ്യാപിക എ സജിനി സ്വാഗതം പറഞ്ഞു.
ബുക്കുകൾ ഉള്ളത് വായിക്കുക. നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ബുക്ക് കൊടുക്കുക. ദിവസേന വായിക്കുക. അവസാനം നമ്മൾ എന്ത് ചെയ്യും? ബുക്കുകളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ബുക്കുകൾ നന്നായി വായിച്ചാലേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം ഇന്ന് മുതൽ, ഇനിയും വായിക്കാത്തവർ ഇന്ന് മുതൽ വായിക്കുക. നമ്മുടെ ലൈബ്രറിയിലെ ബുക്കുകൾ, കുഞ്ഞു കുഞ്ഞു ക്ലാസ് ലൈബ്രറി ഉണ്ടല്ലോ, എല്ലാ ക്ലാസ്സിലും ബുക്കുകളുണ്ട്. ലൈബ്രറി പീരീഡ് ടീച്ചേഴ്സ് വായിക്കാൻ തരുന്നുണ്ട്. ഇന്ന് മുതൽ നമുക്ക് ഇഷ്ടപ്പെട്ട ബുക്കുകൾ വായിച്ചു തുടങ്ങുക.
കൊല്ലം corporation division councillor T P Abhimanyu വായനാദിന പ്രതിജ്ഞ നൽകി. വി യശുപാൽ, സുരേഷ് കുമാർ, പ്രീതി, ബിജി എന്നിവർ സംസാരിച്ചു. ആരാധ്യ, ഋഷികേഷ്, കവി സരള ശശികുമാർ എന്നിവർ പുസ്തകങ്ങൾ സംഭാവന നൽകി. News bureau, Kottiyam.